Welcome, തഹ്മാനാണ്. സെൽ ഇഞ്ചുറി pathology video സീരീസിൽ ഈ വീഡിയോ നമ്മുടെ സെക്കൻഡ് വീഡിയോ. ഈ വീഡിയോയിൽ നമ്മൾ pathogenesis or mechanisms of cell injury ആണ്. സോ മെക്കാനിസം ഓഫ് സെൽ ഇഞ്ചുറിയാണ് നമ്മൾ ഈ വീഡിയോയിൽ. അതിന്റെ കൂടെ തന്നെ we will discuss the ultra structural changes in cell injury. ചിലപ്പോഴെങ്കിലും അതിനെ മോർഫോളജി ഓഫ് സെൽ ഇഞ്ചുറി എന്ന് പറയും. പക്ഷേ നമ്മൾ അടുത്ത വീഡിയോയിൽ morphology of cell injury in reversible ഇഞ്ചുറിയിൽ നമ്മൾ പ്രത്യേകം പറയുന്നത്. സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്താണ് സെൽ ഇഞ്ചുറി എന്ന് പറഞ്ഞു, എറ്റിയോളജി ഓഫ് സെൽ ഇഞ്ചുറി പറഞ്ഞു, രണ്ട് തരം സെൽ ഇഞ്ചുറിയാണുള്ളതെന്ന് പറഞ്ഞു, റിവേഴ്സിബിൾ ഉണ്ട്, then irreversible. ഇങ്ങനെ രണ്ട് തരം സെൽ ഇഞ്ചുറി ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഏത് തരം സെൽ ഇഞ്ചുറി ആയാലും കോമൺ അണ്ടർലൈങ് മെക്കാനിസം അതൊരു മൂന്നാലെണ്ണമാണ് പ്രധാനപ്പെട്ട മെക്കാനിസം. ഒന്ന്, there will be mitochondrial damage. Damage to mitochondria ആണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇത് മൂലം അപ്പോൾ എന്ത് കുറയും? ATP production കുറയും, ATP depleted ആവുന്നു. സോ ATP depletion ആണ് ഒരു പ്രധാനപ്പെട്ട സംഭവം. രണ്ടാമത്തെ പ്രശ്നം സെല്ലിന്റെ മെംബ്രെയിൻ, സെൽ മെംബ്രെയിനിലുണ്ടാകുന്ന തകരാറ്, ഡാമേജ് ആണ്. ഇത് സെല്ലിന് അകത്തും പുറത്തും, സെല്ലിനകത്ത് സെൽ പുറത്തൊരു മെംബ്രെയിൻ ഉണ്ട്, ന്യൂക്ലിയസ് ആണെങ്കിൽ ഇത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണെന്ന് വിചാരിക്കുക, അതിന് മെംബ്രെയിൻ ഉണ്ട്, ഗോൾജി കോംപ്ലക്സ്, സോ അതിനൊക്കെ മെംബ്രെയിൻ ഉണ്ട് അല്ലെ. സോ ഇങ്ങനെയുള്ള മെംബ്രെയിന് തകരാറുകൾ ഉണ്ടാകുന്നതാണ്. സോ മെംബ്രെയിൻ പെർമിയബിലിറ്റി വ്യത്യാസം വരുന്നതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് റിലീസ് ഓഫ് ടോക്സിക് കെമിക്കൽസ് ആണ്. റിലീസ് ഓഫ് ടോക്സിക് അല്ലെ, പ്രത്യേകിച്ച് ഫ്രീ റാഡിക്കൽസ് റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് മിക്കവാറും ഏറ്റവും കൂടുതൽ കാണാൻ ഇറിവേഴ്സിബിൾ ആയിരിക്കും അത് കൂടുതലായിട്ടുണ്ടാവുക. Then മറ്റൊരു പ്രശ്നം ലോസ് ഓഫ്, ഇനി നാലാമത്തെ ഒരു പ്രശ്നം വരിക ലോസ് ഓഫ് കാൽഷ്യം ഹീമോസ്റ്റാസിസ് ആണ്. കാൽഷ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൃത്യമായിട്ട് വെക്കുന്നതിലുണ്ടാകുന്ന തടസ്സമാണ്. And this is more in irreversible cell injury ആണ് കൂടുതൽ. സോ ഇതിന്റെ എല്ലാത്തിൻ്റെയും മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് അനുസരിച്ചിരിക്കും സെൽ will undergo reversible ആണോ പോവുക ഇറിവേഴ്സിബിൾ ആണോ പോവുക എന്നുള്ളത് ഇതിന്റെ മാഗ്നിറ്റ്യൂഡും ഇതിന്റെ എത്ര നാൾ നിൽക്കുന്നു എന്നുള്ളതൊക്കെ അനുസരിച്ചിരിക്കും. നമുക്ക് ആദ്യം റിവേഴ്സിബിൾ സെൽ ഇഞ്ചുറിയെ കുറിച്ചിട്ട് സംസാരിക്കാം. സോ നമ്മളിവിടെ പറയുന്നത് റിവേഴ്സിബിൾ സെൽ ഇഞ്ചുറിയെ കുറിച്ചിട്ടാണ്. സോ ഇവിടെ duration of injury is for short, കുറച്ച് നേരത്തേക്കാണ്. Duration is short duration of injury. അപ്പോൾ cell can come back to normal, cellular functions and morphological changes, എന്തെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടായാലും അതെല്ലാം restored back to normal or almost original or നോർമലായിട്ട് തിരിച്ചു വരാനായിട്ട് പറ്റും. സോ നമ്മൾ പറയുന്നത് ഹൈപ്പോക്സിക് ഇഞ്ചുറിയാണ്, കാരണം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഹൈപ്പോക്സിക് ഇഞ്ചുറിയാണ്. നമ്മൾ എറ്റിയോളജിയിൽ നമ്മൾ പറഞ്ഞു റിവേഴ്സിബിൾ ഇഞ്ചുറി ഡ്യൂ ടു ഹൈപ്പോക്സിയാണ് നമ്മൾ പറയാം. സോ because of ischaemia ഉണ്ടാകുന്നു. ഇഷ്കീമിയ മീൻസ് ബ്ലഡ് വെസൽ ചുരുങ്ങുന്നത് മൂലമായിരിക്കാം, തടസ്സങ്ങൾ എംബോളൈ മൂലമായിരിക്കാം, ത്രോംബസ് ഒബ്സ്ട്രക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ RBC blood carrying capacity, oxygen carrying capacity കുറയും, ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ, ലങ്സിന്റെ പ്രശ്നം, whatever it may be, there is ischaemia. Ischaemia മൂലം സെല്ലിനകത്ത് എന്തുണ്ടാകുന്നു? ഹൈപ്പോക്സിയ ഉണ്ടാകും. സോ ഹൈപ്പോക്സിയ ഉണ്ടാകുന്നു. Hypoxia mean decreased or reduced oxygen supply to the cells. നമുക്കറിയാം ഓക്സിജൻ സെല്ലുകൾക്ക് വളരെ വളരെ ഓക്സിജൻ കുറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് അഫക്റ്റഡ് സെല്ലുലാർ ഓർഗനൽ ഏതായിരിക്കും? അത് മൈറ്റോകോൺട്രിയ അല്ലെ. മൈറ്റോകോൺട്രിയനാണ് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത്. സോ ഡിസ്ഫങ്ഷൻ, മൈറ്റോകോൺട്രിയൽ ഡിസ്ഫങ്ഷൻ ആണ് ആദ്യം ഉണ്ടാകുക. So the first cellular change happens in cell injury is mitochondrial dysfunction. First cellular injury അല്ലെങ്കിൽ ചേഞ്ച് എന്ന് നമുക്ക് പറയാവുന്നത് മൈറ്റോകോൺട്രിയൽ ഡിസ്ഫങ്ഷൻ ആണ് എന്ന് നമുക്ക് പറയാം. സോ മൈറ്റോകോൺട്രിയ ഡിസ്ഫങ്ഷൻ ആയാൽ what will happen? എന്ത് സംഭവിക്കും? ഓക്സിഡേറ്റീവ് മൈറ്റോകോൺട്രിയ ചെയ്യുന്നത് ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷൻ ആണ് അല്ലെ. ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷൻ താളം തെറ്റും. ഇത് കുറയുമ്പോൾ മൈറ്റോകോൺട്രിയയുടെ അകത്ത് നടക്കുന്ന പ്രോസസ്സാണ് ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് ചെയിൻ ഒക്കെ കുറയും. സോ കോൺസിക്വൻസ്, ഇതിന്റെ കോൺസിക്വൻസ് എന്താണ്? This can cause decreased or reduced ATP. So ATP സെല്ലിനകത്ത് കുറയുന്നു. സോ ATP കുറയുന്നതാണ് മൈറ്റോകോൺട്രിയൽ ഡിസ്ഫങ്ഷൻ ഓർ ഓക്സിജൻ കുറവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം എന്ന് പറയുന്നത് ഇതാണ് ATP. ATP കുറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഇനി നമുക്ക് പറയാം. നമുക്കറിയാം നമ്മുടെ സെല്ലിന്റെ എല്ലാ മെംബ്രെയിൻ, ഇപ്പോൾ ഇതൊരു സെല്ലാണെങ്കിൽ ഈ സെൽ മെംബ്രെയിനിൽ എന്താണുള്ള ഒരു സോഡിയം പൊട്ടാസ്യം ATPase എന്ന് പറയുന്ന ഒരു പമ്പുണ്ട് അല്ലെ, ATPase. അത് ചെയ്യുന്നത് സോഡിയത്തെ 3 സോഡിയം അകത്തേക്ക് കയറ്റും, 2 പൊട്ടാസ്യം പുറത്തേക്ക് കളയും. It needs energy, ATP വേണം. ATP dependent പമ്പാണ്, പ്രോസസ്സാണ്. ATP കുറയുമ്പോൾ ഇത് നിലയ്ക്കും. Sodium potassium ATPase pump ഫലം കുറയും. സോ സെല്ലിനകത്ത് അപ്പോൾ സോഡിയം അല്ലെ, സോഡിയം സെല്ലിനകത്ത് അക്യൂമുലേറ്റ് ചെയ്യും. സെല്ലിനകത്ത് സോഡിയം കൂടിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന്, സെല്ലിനകത്ത് സോഡിയം കൂടിയാൽ സോഡിയം കൂടിയ സ്ഥലത്തേക്ക് ഓസ്മോട്ടിക് പ്രഷർ കൂടുതലായിരിക്കും അല്ലെ. ഇതിനകത്ത് osmotic pressure due to sodium കൂടുതലാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഓസ്മോട്ടിക് പ്രഷർ ലെവൽ ചെയ്യാൻ, കറക്റ്റാക്കാൻ ഇൻക്രീസ് ഇൻഫ്ലക്സ് ഓഫ് വാട്ടർ, വെള്ളം അകത്തേക്ക് കയറും. So cell begin to swell, cell ഇങ്ങനെ വീർക്കാൻ തുടങ്ങും. സോ ഇതിനെ നമ്മൾ വിളിക്കുക ഹൈഡ്രോപിക് ചേഞ്ചസ് എന്നാണ്. ഹൈഡ്രോപിക് ചേഞ്ചസ് ഇത് നമുക്ക് മോർഫോളജിയിലും പറയാനുണ്ട്. So cellular swelling, cellular swelling ഉണ്ടാകും എന്ന് നമുക്ക് എഴുതാം. So cell swelling is the first visible, ആദ്യത്തെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ first visible sign of cell injury or morphological change seen in microscopy in reversible cell ഇഞ്ചുറിയിൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് സെല്ലുലാർ സ്വെല്ലിംഗ് ആണ്. സോ സെല്ലിനകത്ത് മൈറ്റോകോൺട്രിയ സ്വെൽ ചെയ്യും അല്ല, ഇതിനകത്ത് മൈറ്റോകോൺട്രിയ സ്വെൽ ചെയ്യും, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം സ്വെൽ ചെയ്യും, സെല്ലുലാർ ഓർഗനല്ലെ സ്വെൽ ചെയ്യും, ന്യൂക്ലിയസിനും തകരാറുകൾ ഉണ്ടാകും. സോ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഇത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണെന്ന് വിചാരിക്കുക. ഇത് സ്വെൽ ചെയ്ത് എന്തുണ്ടാകും? പ്രോട്ടീൻ സിന്തസിസ് കുറയും. So decreased protein synthesis. Cell വീർക്കുമ്പോൾ cell membrane ഉള്ളിലെ വെള്ളം ഉൾക്കൊള്ളാൻ, സെൽ മെംബ്രെയിൻ ഇങ്ങനെയല്ല ഇരിക്കുക, നമുക്കറിയാം ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ. ഇതങ്ങ് ഫ്ലാറ്റ് ആവും. ലെവൽ ഈക്വലൈസ് ചെയ്യാനായിട്ട് ഇതിനുള്ള ലോസ് ഓഫ് മൈക്രോവില്ലി എന്നാണ് പറയുന്നത്. Loss of microvilli loss. Cell membrane is now shape മാറി ഫ്ലാറ്റ് ആവും. വീണ്ടും സെൽ ചെയ്യുമ്പോഴോ വീണ്ടും പ്രഷർ, വെള്ളത്തിന്റെ പ്രഷർ ഇങ്ങോട്ട് വരുമ്പോൾ ചില ഭാഗങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് തള്ളി തള്ളി വരും അല്ലേ. ഇതിന് നമ്മൾ എന്താ വിളിക്കുക? മെംബ്രെയിനിൽ ബ്ലെബ്സ് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ബ്ലെബ്സ് will be produced. Membranous blebs ഉണ്ടാകും, ഇങ്ങനെ വീർക്കും. ഇതാണ് മെംബ്രേനിയസ് ബ്ലബ്സ്. സോ സെല്ലിനകത്ത് ഓർഗനല്ലയും മെംബ്രെയിൻ ഉണ്ട് അല്ലെ? ഇതിനകത്ത് ഓർഗനല്ലയിലും മെംബ്രെയിൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. ആൻഡ് ഓൾ these membrane എന്താണ്? ഇതെല്ലാം ഫോസ്ഫോലിപ്പിഡ് ആണ് അല്ലെ? സെൽ മെംബ്രെയിൻസ് ഫോസ്ഫോലിപ്പിഡ് ബൈലെയർ എന്നാണ് വിളിക്കുക. ഇതും മെംബ്രെയിൻ ഫോസ്ഫോലിപ്പിഡ് ആണ്. സോ ഈ ഫോസ്ഫോലിപ്പിഡുകൾ ഇങ്ങനെ ലാമെല്ലേറ്റഡ് അഗ്രിഗേറ്റ്സ് ഓഫ് ഫോസ്ഫോലിപ്പിഡ് ഉണ്ടാകും, കോൺസെൻട്രേറ്റ് വേൾ ലൈക്ക് സ്ട്രക്ചർ ഉണ്ടാകും. ഇതിനെ നമ്മൾ മൈലിൻ ഫിഗേഴ്സ് എന്നാണ് വിളിക്കുന്നത്. So myelin figures begin to appear, blebs ഉണ്ടാകുന്നു, മൈക്രോവില്ലേ പോകുന്നു, സെല്ലാർ സ്വെല്ലിംഗ് ഉണ്ടാകുന്നു. സ്വെല്ലിംഗ് ഉണ്ടാകുന്നത് മൂലമാണ് ഇതെല്ലാം ഉണ്ടാവുക. അപ്പൊ ഇനി ഓക്സിജൻ കുറഞ്ഞു, ATP കുറഞ്ഞു അല്ലെ? സെൽ മറ്റു വഴികളിലൂടെ എനർജി ഉണ്ടാക്കുന്നു. ATP അവിടെ നിന്ന് പോയി, അപ്പൊ ഇനി വേറെ വഴി ഉണ്ടാക്കണം. സോ അപ്പൊ എന്ത് ചെയ്യും? എനൈറോബിക് ഗ്ലൈക്കോളിസിസ് വഴി ഉണ്ടാക്കുന്നു. ഗ്ലൈക്കോജൻ സ്റ്റോറേജ് ഒക്കെ തീർന്നു അല്ലെ? എനൈറോബിക് ഗ്ലൈക്കോളിസിസിന്റെ ഫലമായിട്ടുണ്ടാകുന്ന സാധനം എന്താണ്? അതാണ് ലാക്റ്റിക് ആസിഡ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഇതുവഴി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ലാക്റ്റിക് ആസിഡ് കൂടുതലായിട്ടുണ്ടാകും. സെല്ലിനകം ഇപ്പോൾ this area will become acidic ആയിട്ട് മാറും. സെല്ലിന്റെ അകം ഇൻട്രാസെല്ലുലാർ ഏരിയ ആസിഡിക് ആവുന്നു, pH താഴത്തേക്ക് പോകും. pH കുറയുമ്പോൾ ഈ ന്യൂക്ലിയസ്, ഇതിനകത്തുള്ള ന്യൂക്ലിയസിന്റെ ക്രൊമാറ്റിൻ ക്ലംപ് ചെയ്യും. So clumping of chromatin, clumped chromatin ഉണ്ടാകും. ഇനി മറ്റു പ്രശ്നങ്ങൾ ഇപ്പോൾ റൈബോസോമിലെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, റൈബോസോമിന്റെ ചുറ്റുമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെ, റഫ്. സോ അതൊക്കെ വിട്ടുപോകുമ്പോഴും പ്രോട്ടീൻ സിന്തസിസ് കുറയും. ഇനി സെല്ലിനകത്ത് സോഡിയം കൂടുമ്പോൾ വേറൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്, കാൽഷ്യം അല്ലെ? സെല്ലിനകത്ത് നമ്മൾ പഠിക്കുന്നത് cell and sodium enters and calcium channel opens ആണ്. കാൽഷ്യം എൻ്റർ ചെയ്യുന്നുണ്ട്. കാൽഷ്യം പല പ്രോട്ടീൻസിനെയും എൻസൈംസിനെയും ആക്ടിവേറ്റ് ചെയ്യും. സോ കുറച്ച് കാൽഷ്യം, ഇത് മൈറ്റോകോൺട്രിയ ആണെങ്കിൽ ഇങ്ങനെ മൈറ്റോകോൺട്രിയ വരയ്ക്കുകയാണെങ്കിൽ മൈറ്റോകോൺട്രിയയുടെ അകത്ത് കുറച്ച് കാൽഷ്യം അകത്തേക്ക് കയറുന്നു. അതിനെ നമ്മൾ അമോർഫസ് ഡെൻസിറ്റീസ് എന്നാണ്. സാധാരണ നമ്മൾ അമോർഫസ് ഡെൻസിറ്റി ഇറിവേഴ്സിബിൾ ഇതിനകത്താണ് പറയുക, എങ്കിലും ഇവിടെയും കുറച്ചുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വലിയ തോതിലായിട്ടില്ല, ചെറിയ തോതിലുണ്ട്. So in reversible cell injury എന്തൊക്കെയാണ് സംഭവിച്ചത്? അൾട്രാ സ്ട്രക്ചറൽ ചേഞ്ചസ്, മൈറ്റോകോൺട്രിയ swell ചെയ്തിട്ടുണ്ട്, ATP കുറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിൽ അമോർഫസ് ഡെൻസിറ്റി. ഇത്രയാണ് മൈറ്റോകോൺട്രിയയിലുള്ളത്. സെൽ മെംബ്രെയിനിലെ മൈക്രോവില്ല ഇല്ലാതായിട്ടുണ്ട്, മെംബ്രേനിയസ് ബ്ലബ് ഉണ്ടായിട്ടുണ്ട്, ഇൻട്രാ മെംബ്രേനിയസ് പ്രോട്ടീൻസ് എല്ലാം ചേർന്നിട്ട് മൈലിൻ ഫിഗേഴ്സ് ആയിട്ടുണ്ട്, റൈബോസോം സ്വെൽ ചെയ്തിട്ടുണ്ട്, ഡിസ്പേഴ്സ്ഡ് ആയിട്ടുണ്ട്, പ്രോട്ടീൻ സിന്തസിസ് കുറഞ്ഞിട്ടുണ്ട്, സെല്ലുലാർ സൈറ്റോസ്കെലിറ്റൻ, ഇവിടേക്കുള്ള സൈറ്റോസ്കെലിറ്റൺസ് അഗ്രിഗേറ്റഡ് ആയിട്ട്, സോ സൈറ്റോസ്കെലിറ്റൽ അഗ്രിഗേഷൻ ഉണ്ടായിട്ട്, then ന്യൂക്ലിയസിലെ ക്രൊമാറ്റിൻ ക്ലമ്പിംഗ് ഓഫ് ക്രൊമാറ്റിനും ഉണ്ടായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇഷ്കീമിയ മാറ്റി എന്ന് വിചാരിക്കുക. If the ischemia is reversed, oxygen വന്നാൽ ഇതെല്ലാം പഴയ രീതിയിലേക്കാവും. All changes can be reversed. So അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ റിവേഴ്സിബിൾ സെൽ ഇഞ്ചുറി എന്ന് പറയുന്നത്. ഇനി ഹൈഡ്രോപിക് ചേഞ്ചസ് അല്ലാത്ത കുറെ മോർഫോളജിക്കൽ ചേഞ്ചസ് കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെ morphology of cell injury in reversible cell injury പ്രത്യേകം അടുത്ത വീഡിയോയിൽ എടുക്കുക. ഹൈഡ്രോപിക് ചേഞ്ചസ് അല്ലാതെ hyaline changes, mucoid changes, fatty and other changes, then intracellular accumulations, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഹൈപ്പോക്സിയ ഡാമേജ് മൂലം അല്ലാതെയും ചിലപ്പോൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് അത് അടുത്ത വീഡിയോയിൽ സെപ്പറേറ്റ് പറയുന്നത്. ഇനി ഈ ഇഷ്കീമിയ ഇങ്ങനെ വീണ്ടും പ്രോഗ്രസീവ് ആണെങ്കിൽ, ഇഷ്കീമിയ is no progressive, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സെല്ലിലെ ഓക്സിജൻ അളവ് വീണ്ടും വീണ്ടും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ cell will undergo irreversible ഇറിവേഴ്സിബിൾ ഡാമേജിലേക്കാണ് സെല്ല് പോകുക, cell injury. So this now we are talking about irreversible cell injury ആണ്. ഇവിടെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല, സെൽസ് നശിക്കുക, ചാവുക എന്നുള്ളത് മാത്രമാണ് ഫലം, സെൽ ഡെത്ത്. സോ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഹോൾമാർക്കായിട്ടുണ്ടാകുക. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ മൈറ്റോകോൺട്രിയക്ക് ഡിസ്ഫങ്ഷണലാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നമ്മുടെ mitochondria is now damage, dysfunctional പോയി ഡാമേജ്ഡ് ആയി. രണ്ടാമത്തത് കാൽഷ്യം കുറച്ച് അകത്ത് കയറി എന്ന് പറഞ്ഞു. ഇവിടെ failure of calcium pump, calcium pump പൂർണ്ണമായിട്ട് ഫെയിലിയർ ആയി. അപ്പോൾ ഇൻക്രീസ്ഡ് ഇൻഫ്ലക്സ്, സെല്ലിതാണെങ്കിൽ കാൽഷ്യം അകത്തേക്ക് കയറിക്കൊണ്ടേയിരിക്കുകയാണ്, influx of calcium and this causes excitotoxicity inside the cell ഉണ്ടാകും. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു സെൽ മെംബ്രെയിൻ ചെറുതായിട്ടൊക്കെ വീർത്തിട്ടേ ഉള്ളൂ, ബ്ലബ്സ് ആണ്. ഇവിടെ അങ്ങനെയല്ല, സെൽ മെംബ്രെയിൻ പൊട്ടി, സെൽ മെംബ്രെയിൻ തകരാറിലാണ്, സിവിയർ സെൽ മെംബ്രെയിൻ ഡാമേജ് ആയി കഴിഞ്ഞു. ഓക്കെ, നേരത്തെ റിവേഴ്സിബിൾ സെൽ ഇഞ്ചുറി പറഞ്ഞു നിർത്തി അവിടെ നിന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്. സെല്ലിനകത്ത് കാൽഷ്യം കൂടുതൽ കയറി കഴിഞ്ഞാൽ, കാൽഷ്യം നമുക്കറിയാം സെല്ലിനകത്ത് എത്രയാണ്, സെല്ലിന്റെ പുറത്ത് എത്രയാണ്. സെല്ലിനകത്ത് ഇപ്പോൾ ഒന്നാണെങ്കിൽ ഇവിടെ 15,000 അല്ല, ഇത്രയും ഇരട്ടി വ്യത്യാസമാണ്. സെല്ലിനകത്ത് ഒന്നേ ഉള്ളൂ, അപ്പൊ ഇച്ചിരി കയറിയാൽ തന്നെ പ്രശ്നമാണ്. സോ സെല്ലിനകത്ത് കാൽഷ്യം കൂടിക്കഴിഞ്ഞാൽ calcium activated various enzymes and systems, ഒരുപാട് പ്രശ്നങ്ങൾ സെല്ലിനകത്ത് കാൽഷ്യം മൂലം വരാം. ഒന്ന്, വിവിധ തരം എൻസൈംസിനെ ആക്ട് ചെയ്യുന്നു, ഫോസ്ഫോലിപേസസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു, പ്രോട്ടിയേസസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നു, ന്യൂക്ലിയേസസ് പോലെയുള്ള എൻസൈംസിനെ, എൻഡോന്യൂക്ലിയേസസ് അങ്ങനെയൊക്കെയുള്ള എൻസൈംസിനെയും ആക്ടിവേറ്റ് ചെയ്യുന്നു. Then lysosomal enzymes അതിനെയും ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഫ്രീ റാഡിക്കൽ ധാരാളമായി സെല്ലിന്റെ ഉള്ളിൽ നിറയും. സോ ഡിസ്ട്രോയ് ഓൾ, സെല്ലിനകത്തുള്ള എല്ലാ സംഭവങ്ങളെയും നശിപ്പിച്ച് കളയുന്നതാണ്. ഇപ്പോൾ ഫോസ്ഫോലിപ്പേസസ് ആണ് ആക്ടിവേറ്റഡ് ആകുന്നത് എന്ന് കരുതിയാൽ എന്തായിരിക്കും സംഭവിക്കുക? Phospholipid cell membrane is made of phospholipid അല്ല, ഇതിനകത്തുള്ള ഓർഗനല്ലയുടെ ചുറ്റും ഫോസ്ഫോലിപ്പിഡ് ഉണ്ട്. സോ മെംബ്രെയിൻ മൊത്തം തകരാറിലാകുന്നു, സെല്ലുലാർ ഓർഗനല്ലയുടെ മെംബ്രെയിൻ തകരാറിലാകും, സെൽ മെംബ്രെയിൻ തകരാറിലാകും, മൈറ്റോകോൺട്രിയൽ മെംബ്രെയിൻ തകരും. മൈറ്റോകോൺട്രിയയുടെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ മൈറ്റോകോൺട്രിയയുടെ അകത്ത് vacuoles formation. So vacuoles formation in the mitochondria. മൈറ്റോകോൺട്രിയയിൽ നമ്മൾ നേരത്തെ പറഞ്ഞു കാൽഷ്യം കുറച്ച് അടിഞ്ഞ് ചേരുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. മൈറ്റോകോൺട്രിയ ആണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞത് കുറച്ച് കാൽഷ്യം കയറുന്നു, ഇവിടെ അത് മാറി ലാർജ്, ധാരാളം അമോർഫസ് ഫ്ലോക്കുലന്റ് ഡെൻസിറ്റീസ് എന്നാണ് നമ്മൾ. സോ ഇവിടെയൊക്കെ കാൽഷ്യം ഇങ്ങനെ അടിഞ്ഞു കൂടുന്നതിനാണ് large amorphous floccular density. So this happens in irreversible cell ഇഞ്ചുറിയിലാണ് നമുക്കിത് കാണാൻ പറ്റുക. സെൽ മെംബ്രെയിൻ വീണ്ടും തകരാറിലാവുമ്പോൾ കൂടുതൽ വീണ്ടും കാൽഷ്യം അകത്ത് കയറും. And all cell extra cellular intracellular regulations അല്ലെ, അയോണിക് റെഗുലേഷൻസ് എല്ലാം തകരാറില്ല. പ്രോട്ടിയേസ് ആക്ടിവേറ്റ് ആയാലോ, പ്രോട്ടിയേസ് ആക്ടിവേറ്റ് ചെയ്താൽ സൈറ്റോസ്കെലിട്ടൺ, സെല്ലിനകത്തുള്ള സൈറ്റോസ്കെലിട്ടൺ എല്ലാം ആക്ടിൻ, മയോസിൻ അങ്ങനെയൊക്കെയുള്ള ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഫിലമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള എല്ലാം സൈറ്റോസ്കെലിട്ടൺ ഡാമേജ് ഉണ്ടാകും. സോ ഇതിങ്ങനെ കട്ട പിടിക്കുന്നു, അഗ്രിഗേറ്റ് ചെയ്യുന്നു, ഡിസ്പ്ലേസ്ഡ്. മാത്രമല്ല മറ്റെല്ലാ ഓർഗനലൈസും നശിക്കാം, സെൽ മെംബ്രെയിൻ പ്രോട്ടീൻസ് എല്ലാം നശിക്കും. മെംബ്രെയിനിലുള്ള പല പ്രോട്ടീൻ ഉണ്ടല്ലോ, അതെല്ലാം നശിക്കും. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ പുറത്താണ് റൈബോസോം. ഇങ്ങനെ ഇത് ഇങ്ങനെ വിട്ടുപോകും. സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, no protein synthesis. So and also this will be lysed. ഈ സാധനം നശിക്കുകയും കൂടി ചെയ്യുകയാണ്, ഡിസ്പേഴ്സ്. ന്യൂക്ലിയേസസ് ആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞാലോ, ന്യൂക്ലിയേസസ് ആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സംഭവിക്കാതെ സെല്ലിൻ്റെ അകമാണ്. ന്യൂക്ലിയസ് ആക്ടിവേറ്റ് കഴിഞ്ഞാൽ this will DNA ആണ് ഡാമേജ് ചെയ്യുക. DNA is damage. DNA ആദ്യം ചെറുതാവും, കണ്ടൻസേഷൻ ആണ് ആദ്യം നടക്കുക. കണ്ടൻസേഷൻ നമ്മൾ വിളിക്കുക പിക്നോസിസ് എന്നാണ് വിളിക്കുക. പിന്നീട് ഈ ന്യൂക്ലിയർ മെറ്റീരിയൽ മൊത്തം ഇങ്ങനെ ഫ്രാഗ്മെന്റഡ് ആവും. ഇത് ആദ്യം ചെറുതാകുന്നു, പിന്നെ ഫ്രാഗ്മെന്റഡ് ആകുന്നു. ഫ്രാഗ്മെന്റഡ് ആകുന്നത് നമ്മൾ കാരിയോർ ഹെക്സിസ് എന്നാണ് വിളിക്കുക. കാരിയോർ ഹെക്സിസ് ഉണ്ടാകും. പിന്നീട് അത് ഡിസൊല്യൂട്ട് ചെയ്യും, കാണാത്ത രീതിയിൽ nuclear material will be dissoluted. ഇതിനെ നമ്മൾ കാരിയോലൈസിസ് എന്നാണ് വിളിക്കുക. So pycnosis, karyorrhexis and karyolysis ഒക്കെ ഉണ്ടാകും. സോ these are completely സംഭവങ്ങൾ ഉള്ളിൽ കിടക്കുന്ന എല്ലാം നശിച്ചു. ലൈസോസോമൽ സംഭവങ്ങൾ ആക്ടിവേറ്റഡ് ആകുന്നുണ്ട് അല്ല, പ്രോട്ടീൻസ് അതൊക്കെ ആക്ടിവേറ്റഡ് ആവുന്നതുകൊണ്ടാണ് ഇതൊക്കെ നശിക്കുക. സോ ലൈസോസോമൽ ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് വരുന്ന ഹൈഡ്രോലിറ്റിക് എൻസൈം, അതും ഫോസ്ഫോലിപ്പേസസ്, പ്രോട്ടീൻസ്, ന്യൂക്ലിയസ്, മറ്റൊരുപാട് എൻസൈംസ് ഉണ്ട്, RNase, DNase, hydrolase, glycosidase, lipases, ഇതെല്ലാം സെല്ലുലാർ കമ്പോണൻസ് എല്ലാം ഡീഗ്രഡേഷൻ, എൻസൈം ഡീഗ്രഡേഷൻ, എൻസൈമാറ്റിക് ഡീഗ്രഡേഷന് വിധേയമാക്കുന്നു. ആൻഡ് കൂടുതൽ കൂടുതൽ സെൽ മെംബ്രെയിൻ നശിച്ചു കഴിയുമ്പോഴത്തേക്കും സെൽ മെംബ്രെയിനിലുള്ള ഫോസ്ഫോലിപ്പിഡ്സ് അതെല്ലാം നശിക്കുമ്പോണ്ടാവുന്നതാണ് മൈലിൻ ഫിഗേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി മറ്റേതിനകത്ത് പറഞ്ഞു എന്ന് തോന്നുന്നു. സോ നമുക്ക് ഓരോ സെല്ലും തകരാറിലാവുമ്പോൾ വിവിധ തരം എൻസൈംസ് ആയിരിക്കും പുറത്തു വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് SGOT പുറത്തു വരാം, ലാക്ടേറ്റ് ഡിഹൈഡ്രോജിനേസ് പുറത്തു വരാം, ക്രിയാറ്റിൻ കൈനേസ് MB പുറത്തു വരാം, കാർഡിയാക് ട്രോപ്പോണിൻസ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഓരോ സെല്ലിൽ നിന്നായിരിക്കും പുറത്തു വരിക. സോ നമ്മൾ ഇതൊരു മാർക്കറായിട്ട് നമുക്ക് നോക്കാൻ പറ്റും. സോ സെല്ലിൽ നിന്ന് പുറത്തു വരുന്ന മാർക്കേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏത് സെല്ലിന് എത്രത്തോളം ഡാമേജ് ഉണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് കൂടി പറ്റും. സോ നമ്മൾ റിവേഴ്സിബിളും ഇറിവേഴ്സിബിളും ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ റിവേഴ്സിബിൾ സെൽ ഇഞ്ചുറിയിൽ നമ്മൾ മൈറ്റോകോൺട്രിയക്ക് എന്താ സംഭവിച്ചത്? മൈറ്റോകോൺട്രിയ സ്വെൽ ചെയ്തിട്ടേ ഉള്ളൂ. ATP decreased ATP ആണ്, ചെറിയ രീതിയിൽ അമോർഫസ് ഡെൻസിറ്റി ഉണ്ട്. ഇവിടെ പക്ഷേ മൈറ്റോകോൺട്രിയ ഡിസ്ഫങ്ഷണൽ അല്ല, അത് ആകെ നശിച്ചു കഴിഞ്ഞു. ഓക്കെ, ഡാമേജ്ഡ് എന്നാണ് പറഞ്ഞത്. Large amorphous density, flocculent density ആണ് ഇവിടെ കാണുക എന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ സെൽ മെംബ്രെയിൻ എന്തായിരുന്നു സംഭവിച്ചത്? ഇവിടെ സെൽ മെംബ്രെയിൻ മൈക്രോവില്ല ഇല്ലാതെയായി, ബ്ലെബ്സ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. മൈലിൻ ഫിഗേഴ്സ് ഉണ്ട്, ഇൻട്രാസെല്ലുലാർ മെംബ്രെയിൻ നശിച്ചുണ്ട്. ഇവിടെ മൈലിൻ ഫിഗേഴ്സ് ഉണ്ട്, പക്ഷേ ബ്ലെബ്സ് ഒക്കെ മാറി ഇപ്പൊ സെൽ ഡാമേജ് ആണ്. Cell membrane is now damaged ആണ്. പെർമിയബിലിറ്റി, സെല്ലിന്റെ കാൽഷ്യം പെർമിയബിലിറ്റി ഒക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ റൈബോസോം വിട്ടുപോയിട്ടേ ഉള്ളൂ അല്ലെ. ഇത് സ്വെൽ ചെയ്തപ്പോൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലോ റൈബോസോംസ് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഡിക്രീസ്ഡ് പ്രോട്ടീൻ സിന്തസിസ് എന്നാണ്. ഇവിടെ റൈബോസോം ഒക്കെ നശിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. Then cellular cytoskeleton ഇവിടെ അഗ്രിഗേറ്റഡ് ആണ്. ഇവിടെ സെല്ലുലാർ സൈറ്റോസ്കെലിട്ടണോ, സൈറ്റോസ്കെലിട്ടൺ അഗ്രിഗേറ്റഡ്, ഇവിടെ അഗ്രിഗേറ്റഡ് ആണെങ്കിൽ ഇവിടെ അഗ്രിഗേറ്റഡ് ആൻഡ് ഓൾസോ ഡിസ്റപ്റ്റഡ് ആണ്. ഡിസ്റപ്റ്റഡ് എന്നുകൂടി നമുക്ക് ചേർക്കേണ്ടി വരും. സൈറ്റോസ്കെലിട്ടൺ. ന്യൂക്ലിയസ് ഇവിടെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ക്ലംപ്ഡ് ക്രൊമാറ്റിൻ എന്നാണ്. ക്രൊമാറ്റിൻ ക്ലംപ് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ നമ്മൾ പറഞ്ഞത് പിക്നോസിസ് സംഭവിച്ചു, കാരിയോർഹെക്സിസ് സംഭവിച്ചു, കാരിയോലൈസിസ് സംഭവിച്ചു എന്നാണ് നമ്മൾ പറഞ്ഞത്. ആൻഡ് ഇവിടെ നമ്മൾ മൈറ്റോകോൺട്രിയയുടെ അകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞു, mitochondria swollen with vacuoles, vacuoles ഉണ്ടെന്ന് പറഞ്ഞു. സോ ഇതെല്ലാമാണ് changes, intracellular changes. So this can be added into the morphology of cell ഇഞ്ചുറിയിലും നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. So this all about reversible and irreversible cell injury. Okay, so thank you. Pathogenesis ആണ് പറഞ്ഞത്. So thank you for watching.